Sriman Narayaneeyam dasakam പതിനേഴ് ശ്ലോകം മൂന്ന് നാല്. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തി നിഹതഃ സഗതോ നിജാംബാം സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ആകർണ്യസോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ. സന്ദൃഷ്ടനാരദനിവേദിതമന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. ത്വന്മോഹിതേ പിതരി പശ്യതി ദാരവശ്യേ ദൂരം ദുരുക്തിനിഹതഃ സഹ ഗതഃ നിജാംബാം സഗതോ നിജാംബാം സഹ പ്ലസ് അപി സാപി സ്വകർമ്മഗതി സന്തരണായ പുംസാം ത്വത്പാദം ഏവ ത്വത്പാദമേവ ശരണം ശിശവേ ശശംസ. ആകർണ്യ സഹ പ്ലസ് അപി സോപി സാ പ്ലസ് അപി സാപി സഹ പ്ലസ് അപി സോപി ഭവദർച്ചന നിശ്ചിതാത്മാ മാനീ നിരേത്യ നഗരാത് കില പഞ്ചവർഷഃ സന്ദൃഷ്ടനാരദനിവേദിതമന്ത്രമാർഗഃ സന്ദൃഷ്ടനാരദനിവേദിതമന്ത്രമാർഗഃ ത്വാം ആരരാധ ത്വാമാരരാധ സന്ദൃഷ്ടനാരദനിവേദിതമന്ത്രമാർഗസ്ത്വാമാരരാധ തപസാ മധുകാനനാന്തേ. ഹരേ കൃഷ്ണ. നമ്മൾ പോന രണ്ട് ശ്ലോകത്തിൽ பார்த்தோம். ഉത്താന പാദൻ ആരാക്കും സുരുചി ചൊന്ന എന്നർത്ഥം, സുനീതി ചൊന്ന എന്നർത്ഥം. അതേമാതിരി அந்த குழந்தை ധ്രുവൻ அப்பாவோட மடியில் உட்கார்ந்தப்போ இந்த சுருச்சி வந்து சண்டை பிடிக்கிறான்.
അവളോട് മനസ്സിൽ എന്നാന്ന ഇന്നേക്ക് ഇന്ത കുഴந்தை அப்பாவோட மடியில் உட்காந்தானா நாளைக்கு சிம்ஹாசனத்துக்கும் அவன் கேட்க വരും. ആക്ച്വലി സുനീതി താൻ മുതൽ വൈഫ് മുതൽ വൈഫോട് കുഴന്തയ്ക്ക് താൻ പട്ടമഹിഷിയാനവാളോട് കൊണ്ടാട്ടിക്ക് താൻ കുഴന്തയ്ക്ക് താൻ രാജ്യാഭിഷേകം பண்ணுவ. ஆனா அந்த சுனீதியோடு புள்ளை உத்தமன் அவனுக்கு രാജ്യം കടക്കണം, അവൻ രാജാവാകണം, താൻ രാജമാതാ ആകണங்கிற അതേ നെനപ്പിൽ അവൾ அந்த குழந்தைய சண்டை പിടിച്ച് ചൊല്ലി അനുപ്പറ. അടുത്ത ശ്ലോകത്തില് ദൂരം ദുരുക്തി നിഹതസ സഹ ത്വന്മോഹിതേ ദാരവശ്യേ പിതരി പശ്യതി. അമ്മ അപ്പടി കണ്ടമാനം ചണ്ട പിടിക്കറ. അമ്മ എന്നോടാ നീ ഇന്നൊരുക്ക ചെത്തുപോയിട്ട് ഇന്നൊരുക്ക എൻ വയറ്റിൽ വന്ന് പൊറ, അപ്പോ എനക്ക് എന്താ രാജസിംഹാസനം കടങ്ങി ഇപ്പടിയെല്ലാം വാർത്തകൾ ചൊല്ലറ. നമ്മൾ എപ്പോഴും വാർത്തകൾ ചൊല്ലർത്ത് അതിൽ എന്താണ് എന്നാ ഒരു ഇത് ചൊല്ലുവാളെ, കഴിഞ്ഞു പോന സമയവും വെളിയിൽ വിട്ട വാർത്തയും തിരുപ്പിയെടുക്കാൻ முடியாது ചൊല്ലുവല്ല. അതേമാതിരി ഇങ്ങ அந்த ധ്രുവനുക്ക് அப்படி ഒരു സങ്കടം വന്നെടുത്തു. ദൂരം ദുരുക്തി നിഹതഹ, அந்த അമ്മാവോട് ചീത്ത വാർത്തകളെ കേട്ട് ரொம்ப സങ്കടത്തോട് ത്വന്മോഹിതേ ദാരവശ്യേ പിതരി പശ്യതി. പാത്താനാ അപ്പ പെശായിക്കിരിക്കാര. ഉം പിതരി പശ്യതി അപ്പ പാത്തന്തിരിക്ക ഒന്നുമേ ചൊല്ലറുതില്ലേ. ചൊല്ലാതെ ഇപ്പടി കുഴന്ത താനേ അഞ്ച് വയസ്സാഹറുത് അത്ര താൻ അഞ്ച് വയസ്സാന കുഴന്തയായിട്ട് ഇപ്പടിയെല്ലാം ഇതോട് രാജ പദവി എന്നത് അതൊന്നും അവനക്ക് தெரியாது. അന്തമാതിരി அந்த കുഴന്തേട്ട இப்படி ചൊല്ലാതെ ചൊല്ലി അപ്പ ഒരു വാർത്ത ചൊല്ലല്ലേ. പിതരി പശ്യതി അപ്പ പാത്തന്തിരുന്നാര அந்த സുനീ സുരുചി അമ്മ ചൊല്ലപ്പെട്ടത്. അത് കേട്ടതും അവനക്ക് அப்படியே സങ്കടമാ വന്നുകൊടുത്ത. നിജാമ്പാങ്കഥ ഉടനെ തന്നോട് അഴുതുന്തേ കുഴന്തളെന്നാഹം ഏതാ വന്ന അമ്മാട്ട് ഓടിപ്പോവാ. அந்த അമ്മാട്ട ഓടിപ്പോരാ. അങ്ങേയാക്കം വ്യത്യാസം. സാധാരണ ഒരു സ്ത്രീയാക്കും സുരുചി ചൊന്നാന എന്നെ പണ്ണുവൾ ഉടനെ കുഴന്തയും കൂട്ടിന്ന് വന്നുക പെരിയ ലഹളയാകുമില്ല. എപ്പടി ഇപ്പിടി ചൊല്ലാം എന്നോട് പുള്ളை മുതൽ പുള്ളയാക്കും അവൻ പട്ടമഹിഷിയോട് കൊണ്ടാട്ടിയാക്കും നീ എപ്പടി ചൊല്ലല്ല ഒരേ ചണ്ട വരും. അനാ അവ സുരുചിയാക്കും സുനീതിയാക്കും. അപ്പോൾ രുചിയിലെ അല്ല നീതിയിലെയൊക്കെ അമ്മക്ക് കൂടുതൽ താല്പര്യം. പതിനാല് സാ അപി പുംസാ സ്വകർമ്മഗതി സന്തരണായ.
அந்த സുനീതി അമ്മ ചൊല്ലറ, മനുഷ്യാൾക്കെല്ലാം ഒരു കർമ്മഗതി കടക്കണമാനാന ശരണം ത്വത്പാദം ഏവ ശിശവേ ശശംസ. എല്ലാവർക്കും രക്ഷയായിരിക്കപ്പെട്ടത് അന്ത ഭഗവാനാക്കും. അന്ത ഗുരുവായൂരപ്പനെ നീ പോയി ഗുരുവായൂരപ്പനോട് പാതാരവിന്ദങ്ങള് ശരണം പ്രാപിച്ചുക്കോ, വേറൊന്നിലെയും നമ്മൾക്ക് ശക്തി കടയ്ക്കാതെ. ഇന്ത മാതിരി அந்த குழந்தை മനസ്സിൽ വേണമെന്ന എന്നെ വേണമെന്ന അമ്മക്ക് കുത്ത് വയ്ക്കലാമായിരുന്നത് ഇല്ല, ഇഞ്ചെക്ട് പണി എല്ലാം ചൊല്ലിക്കൊടുക്കല, അപ്പടിയാക്ക് ഇപ്പടിയാക്ക് എല്ലാം ചൊല്ലിക്കൊടുക്കല. അതൊന്നുമില്ലായിക്ക് എന്നെ ചൊന്നമ്മ ശരണം ത്വത്പാദം, ഭഗവാനോട് പാദങ്ങൾ നീ ശരണം പ്രാപിച്ചുക്കോ കൊന്തേ, അതുതാൻ എല്ലാ കാലത്തിലെയും എപ്പവും രക്ഷയായിരിക്കും അപ്പടിന്ന് ചൊല്ലിക്കൊടുക്കണം. സഹ അപി പഞ്ചവർഷ കിലമാനി, എന്ന കുഴന്തയ്ക്ക് അഞ്ചു വയസ്സ് തന്നെ ആയിരിക്കാം. ആകർണ്യ ഭവദർച്ചന നിശ്ചിതാത്മ, അമ്മ ചൊന്നല്ല ഭഗവാൻ ആരാധന പണ്ണു. സുനീതി അമ്മ ചൊല്ലു ചൊല്ലറ ഭഗവത് ആരാധന, ഭഗവാൻ ആരാധന പണി എന്നോട് വയത്തില് കുഴന്തയാ നീ പൊറ, அதுக்கப்புறம் எனக்கு രാജ്യാഭിഷേകം കിടക്കും, അപ്പാவோട് മടിയും കിടക്കും, സിംഹാസനവും കിടക്കും അങ്ങ് ചൊல்ற. ഇങ്ക അമ്മാവും എന്നെ ചൊல்றா, ആരാധയാ ഭഗവാൻ ആരാധന പണ്ണ് அப்படின்னு சொல்றா. அப்போ குழந்தைக்கு തോന്നിട്ട് அதுதான் ശരി പോലെ ഇരിக்க ചൊല്ലിയിട്ട് ആകർണ്യ அதை കേട്ട് ഭവദർച്ചന നിശ്ചിതാത്മാ, ഭഗവാൻ ആരാധന പണ്ണങ്കറ മനസ്സിലപ്പടി ഒരു നിശ്ചയം വന്നതാം. നഗരാത് നിരേത്യ, ആ അതിലൊന്നും ഉட்காந்தല്ല ഭഗവാൻ ആരാധന பண்ண നേരെ പാത്തിരിക്ക ഞാൻ ചൊല്ലിക്കൊണ്ടിരിപ്പാൻ തോന്നുന്നത്. താത്താമാർ അതൊക്കെ കൊള്ളു താത്ത എല്ലാരും ഒരു കാലத்துക്കപ്പുറം എന്താ സിംഹാസനത്തെ എല്ലാം വിട്ടിട്ട് എല്ലാ രാജാവും എന്നെ பண்ணுവാ, കാട്ടിல പോയി തപസ് பண்ணுവാ அப்படின்னு കേട്ടിരിക്കാൻ പോലെ ഇരിക്കും. നഗരാത് നിരേത്യ പട്ടണത്തെ വിട്ട് വെളിയിல പോയിട്ടാണ്. സന്തൃഷ്ട നാരദ നിവേദിത മന്ത്രമാർഗ, വഴിയിൽ വെച്ച് നമ്മളെപ്പോവും ഭഗവാന ആരാധന പണ്ണെന്ന് നിലയ്ക്കത്തെ അങ്ങ് സദ്ഗുരു ഉടനെ വരുവാളാം. നമ്മൾക്ക് ഏതോ മാർഗത്തിൽ നിങ്ങൾ നന്ന മനസ്സിൽ ഇത് പണ്ണുങ്കോ ഭഗവാനെ ആരാധന പണ്ണണമെങ്കിற ഒരു ആശയം ഉങ്ങളോട് മനസ്സിൽ ரொம்ப തീവ്രമായിരുന്നാന കണ്ടിപ്പാ നമ്മളെ തേടുന്നത് ഒരു ഗുരു അങ്ങ് വരുവർ. ഇപ്പൊ ഇങ്ങ നാരദ മഹർഷി അവ அந்த பையனை பார்த்துந்து வராராம். பையனை பார்த்துந்து வந்துட்டு முதல்லலாம் சொல்றார், உனக்கு அஞ்சு வயசு தானே இருக்குப்பா, என்ன மானம் அவமானம் எல்லாம், போ போய் ஏதாவது சாப்பிட்டு படுத்துன்னு தூங்கு, நாளை காலம்பரம் உத்தமனோட திருப்பி விளையாடலாம். அந்த அம்மா சொன்னதெல்லாம் சித்தி சொன்னதெல்லாம் அந்த அளவுக்கு பெருசாக்கிக்காതെ போயிட்டு வா அப்படின்னு சொல்றாரு நாரத மகர்ஷி. ஆனா அந்த ராஜரக்தமல்லோ அது அப்படி ஒரு வீரியம்.
സാധാരണ ഏത് രാജകൊട്ടാരത്തിൽ അല്ലെങ്കിൽ അന്ത പരമ്പരയിൽ വരപ്പെട്ടവാൾക്കെല്ലാം മാനാപമാനം ரொம்ப ജാസ്തി. അപ്പോൾ അവാർക്ക് ഇല്ല ഇല്ലേ പോമാട്ടെ അമ്മ ചൊല്ലിവിട്ടാ നീ ഭഗവാൻ ആരാധന പണ്ണ ചൊല്ലിരിക്ക, എനിക്ക് കാട്ടുക്ക് പോകണം. இந்த அளவுக்கு அவனோட മനസ്സിലെന്തൊരു ദൃഢமான ഒരു നിശ്ചയം ഇരിക്കുക தெரிஞ்சதும் നാരദ മഹർഷി ഉപദേശം பண்ணி കൊടുക്കാറ്. എപ്പടി ഭഗവാന് തപസ് പണ്ണണം, எந்த மாதிரி തപസ് പണ്ണത്, ഭഗവത് രൂപം എന്നത്, அதுக்கான മന്ത്ര ഉപദേശവും കൊടുக்கிறார். ദ്വാദശാക്ഷരി മന്ത്രം ഓം നമോ ഭഗവതേ വാസുദേവായ പന്ത്രണ്ട് അക്ഷരമാക്കും இந்த മന്ത്രത്തിൽ. ഓം നമോ ഓം നമോ ഭഗവതേ വാസുദേവായ പന്ത്രണ്ട് അക്ഷരം. എന്നാലത് ദ്വാദശാക്ഷരി മന്ത്രം ചൊല്ലുക. ഓം നമോ നാരായണായ അതും മന്ത്രമാക്കും. ഓം നമ ശിവായ അതും പഞ്ചാക്ഷരി മന്ത്രം. ഇതേമാതിരി നിറയെ ഇതുണ്ട്. അതിൽ ഇത് ദ്വാദശാക്ഷരി മന്ത്രം ഉപദേശം പണ്ണറാർ നാരദ മഹർഷി. എന്നിട്ട് ചൊല്ലറാർ മധുകാനനാന്തേ തപസാ ത്വം ത്വാം ആരരാധ. മധുകാനനത്തിൽ പോയി നീരിക്കെ തപസ് പണ്ണ്, കണ്ടിപ്പ ഭഗവാൻ എനക്ക് അനുഗ്രഹം பண்ணுவா அப்படின்னு നാരദ മഹർഷി ഉപദേശം കൊടുക്കറാർ. அதுக்கு തക്കനെയ പോറ இந்த അഞ്ച് വയസ്സാன ധ്രുവൻ. ഹരേ കൃഷ്ണ.